ഈ ഒരു സ്മാർട്ട് ഫോൺ ഇറങ്ങിയ സമയത്തൊക്കെ നമ്മളിതിലൊരു പ്രീമിയം ഫോൺ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏകദേശം ഒരു 10,000 രൂപ തൊട്ടിട്ട് 20,000 രൂപ വരെ ചിലവാക്കണമായിരുന്നു. പിന്നീട് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ നല്ലൊരു പെർഫോമൻസ് ഫോൺ കിട്ടണമെങ്കിൽ ഒരു 20,000 ടു 30,000 ചിലവാക്കേണ്ട സിറ്റുവേഷനായി. എന്നാൽ ഇപ്പോൾ ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നമ്മൾ നല്ലൊരു പെർഫോമൻസ് ഫോൺ നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 30,000 ടു 40,000 രൂപ വരെ ചിലവാക്കേണ്ടി വരും. ആ ഒരു സെഗ്മെൻറ്റിൽ ഇപ്പോൾ അടിപൊളിയായിട്ട് കത്തി കയറിക്കൊണ്ടിരിക്കുന്ന മൂന്ന് ഫോണുകളാണ് നമ്മളിന്ന് കമ്പയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ തമ്പനയിൽ ഓൾറെഡി കണ്ടിട്ടുണ്ടായിരിക്കും. iQOOൻ്റെ neo 10, പോക്കോൻ്റെ F7, അതുപോലെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഓപ്പോൻ്റെ Reno 14. ആക്ച്വൽ കേസ് പറയുകയാണെങ്കിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ മൂന്ന് ഫോണുകൾ മാത്രമല്ല, ഒരുപാട് ഫോണുകളുണ്ട്. എന്നാൽ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള മൂന്ന് ഫോൺ എന്നുള്ള രീതിയിലാണ് നമ്മളിതിൻ്റെ റിവ്യൂസ് കമ്പയർ ചെയ്യുന്നത്. മാത്രമല്ല എൻ്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിൽ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് ഈ മൂന്ന് ഫോണുകളെ പറ്റിയിട്ടാണ്. ഇനി ഈ മൂന്ന് ഫോണുകൾ നമ്മൾ കമ്പയർ ചെയ്യാൻ പോകുന്നത് ഒരു പ്രത്യേക സ്റ്റൈലിലാണ്. അതായത് ഈ ഒരു മൂന്ന് ഫോണിൻ്റെയും ക്യാമറ, പെർഫോമൻസ്, ബാറ്ററി, ഡിസ്പ്ലേ തുടങ്ങിയ കാര്യങ്ങളിലേക്ക് ഇൻഡിവിജ്വലി ഓരോ സ്കോറുകൾ കൊടുത്തിട്ട് ഏറ്റവും ലാസ്റ്റ് ബെസ്റ്റ് സ്കോർ കിട്ടിയിട്ടുള്ള ഫോൺ ഏതാണെന്നാണ് നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഫോൺ എടുക്കാൻ പോകുന്ന ആൾക്കാർക്ക് ഈ മൂന്ന് ഫോണുകളിൽ ഏത് ഫോൺ എടുക്കണം എന്നുള്ളതിൻ്റെ ഡൗട്ട് നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി മാറും. ലാസ്റ്റ് നമ്മൾ ഈ മൂന്ന് ഫോണുകളിലെ ഓൾറൗണ്ടർ ഫോൺ ഏതാണെന്നും കണ്ടുപിടിക്കും. മാത്രമല്ല ഓരോ സെഗ്മെൻറ്റിലും നമ്മൾ സ്കോർ കൊടുക്കുന്ന സമയത്ത് ഓരോ ഫോണിനും എന്താണ് പ്രത്യേകത, ആ ഒരു സ്കോർ വെച്ച് ഇപ്പോൾ ചിലപ്പോൾ ഒരു ഫോണിന് ക്യാമറയ്ക്കായിരിക്കും കൂടുതൽ സ്കോർ, അപ്പോൾ ആ ഒരു ഫോണായിരിക്കും ബെസ്റ്റ് ക്യാമറ. ഒരു ഫോണിന് ബാറ്ററിക്കായിരിക്കും കൂടുതൽ സ്കോർ, അപ്പോൾ ആ ഒരു ഫോണായിരിക്കും ബാറ്ററിയിൽ അടിപൊളി. ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ടും ഈ ഒരു സ്കോറിംഗ് വഴി ചൂസ് ചെയ്യാവുന്നതാണ്. ഇനി വീഡിയോ തുടങ്ങുന്നേക്കാൾ മുന്നേ എനിക്കൊരു ചെറിയ ഡിസ്ക്ലെയിമർ പറയാനുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ആ ഒരു സ്കോറിംഗ് സംവിധാനം ഇത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് എൻ്റെ കുറച്ച് ഡാറ്റാസ് വെച്ച് ഞാൻ എത്തിയിട്ടുള്ള ഒരു ഫൈനലായിട്ടുള്ളൊരു സംഭവമാണ്. അത് വെച്ച് ഞാൻ ഒരു ബ്രാൻഡിനെയും പ്രൊമോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു പെയ്ഡ് പ്രൊമോഷനോ കാരണമൊന്നുമല്ല. ജസ്റ്റ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ എടുത്തിട്ടുള്ള ചില ഡാറ്റാസ് വെച്ച് ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ആ ഒരു സെൻസിൽ എടുക്കാം. ഞാൻ പറഞ്ഞുകൊണ്ട് ഒരു ഫോൺ ബെസ്റ്റ് ആവുന്നില്ല, ഞാൻ മോശമാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫോൺ ചീത്തയാവുന്നില്ല. നിങ്ങൾ എൻ്റെ റിവ്യൂ മാത്രം കാണാതെ ബാക്കിയുള്ള ആൾക്കാരുടെ റിവ്യൂ കണ്ടതിന് ശേഷം മാത്രം നിങ്ങളൊരു ഡിസിഷൻ എടുത്താൽ മതി. ഇനി ഒരു കറണ്ട് സിനാരിയോ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം നമ്മുടെ iQOOൻ്റെ neo 10 വന്ന സമയത്ത് ഭയങ്കര ഒരു തരംഗം സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം Snapdragon 8s Gen 4 വെച്ചിട്ടുള്ള ഫസ്റ്റ് ഫോണായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ പോക്കോൻ്റെ F7 കൂടി വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ കസ്റ്റമേഴ്സിന് ഭയങ്കര ഡൗട്ടായി ഏത് ഫോൺ എടുക്കണം. അതായത് ഒരു ഫോണിന് ഗെയിമിംഗ് പെർഫോമൻസ് കുറച്ച് കയറി നിൽക്കുന്നുണ്ടെങ്കിൽ മറ്റ് ഫോൺ നന്നായിട്ടുള്ള ബിൽഡ് ക്വാളിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഈ രണ്ട് ഫോണുകൾ നിൽക്കുമ്പോഴാണ് അതിൻ്റെ കൂടെ ഓപ്പോ എന്ന് പറഞ്ഞിട്ടുള്ള Reno 14 phone കൂടി വന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഓപ്പോന് ഒരുപാട് ഫാൻസ് ഉണ്ട്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഓഫ്ലൈനായിട്ട് പോയി ഫോൺ എടുക്കുന്ന ആൾക്കാരുടെ ഇടയിൽ ഓപ്പോൻ്റെ ഭയങ്കര ഒരു ഫാൻ ബേസ് ഉണ്ട്. അതുകൊണ്ട് ഓപ്പോ ഫോണിനെ പറ്റിയിട്ടും ഇപ്പോൾ ആൾക്കാർ അന്വേഷിക്കുന്നുണ്ട്. ഇപ്പോൾ ശരിക്കുള്ള സിനാരിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്ന് ഫോണുകളിൽ ഏതെടുക്കണം എന്നാണ് ആൾക്കാരുടെ കൺഫ്യൂഷൻ. ഇനി ഭാവിയിൽ ചിലപ്പോൾ ഒരുപാട് ഫോണുകൾ എടുക്കണ കൺഫ്യൂഷൻ വന്നേക്കാം.
റൈറ്റ് now ഈ മൂന്ന് ഫോണുകളിൽ ഏതെടുക്കണം എന്നാണ് മെജോറിറ്റി ഓഫ് ഫോൺ ബയേഴ്സിൻ്റെ ഒരു മെയിൻ ആയിട്ടുള്ള ഡൗട്ട്. അപ്പോൾ അതുകൂടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ക്ലാരിഫൈ ചെയ്യാൻ പോകുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്ന ഒരു സ്കോറിംഗ് സിസ്റ്റം ഞാൻ നിങ്ങളോട് ആദ്യമേ പറയാം. നമ്മൾ പെർഫോമൻസിന് 10 മാർക്സ്, അതേപോലെ തന്നെ അതിൽ ഉപയോഗിച്ചിരിക്കുന്ന സ്റ്റോറേജ് ടൈപ്പിന് ഒരു 10 മാർക്സ് കൊടുക്കുന്നുണ്ട്, പിന്നെ അതിൻ്റെ ഡിസ്പ്ലേക്ക് ഒരു 10 മാർക്സ് കൊടുക്കുന്നുണ്ട്, ക്യാമറയ്ക്ക് ഒരു 10 മാർക്സ് കൊടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ അതിൻ്റെ ബാറ്ററിക്ക് ഒരു 10 മാർക്സ് കൊടുക്കുന്നുണ്ട്, പിന്നെ ഡിസൈൻ ആൻഡ് ബിൽഡ് ക്വാളിറ്റിക്ക് ഒരു 10 മാർക്സ് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ആ ഒരു ഫോണിൻ്റെ OS എക്സ്പീരിയൻസിന് ഒരു 10 മാർക്സ് കൊടുക്കുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ ഈ ഫോണുകളുടെ ബേസ് മോഡൽ കമ്പയർ ചെയ്തിട്ട് അതിൻ്റെ പ്രൈസ് കമ്പയർ ചെയ്തിട്ട് ആ ഒരു പ്രൈസിനും നമ്മളൊരു 10 സ്കോർ വെച്ചിട്ടാണ് മൊത്തത്തിൽ ഈ ഒരു ഫോൺ കമ്പയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇനി അധികം നേരം വേസ്റ്റ് ചെയ്യാണ്ട് നമുക്ക് ഈ ഒരു കമ്പാരിസണിലേക്ക് കടന്നാലോ. ഫസ്റ്റ് തന്നെ നമ്മൾ ഈ മൂന്ന് ഫോണുകളുടെയും പെർഫോമൻസ് ആണ് കമ്പയർ ചെയ്യാൻ പോകുന്നത്. പെർഫോമൻസ് കമ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് iQOO Neo 10 വരുന്നത് സ്നാപ്ഡ്രാഗൻ്റെ 8s Gen 4 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോസറാണ്, പവർഫുൾ പ്രോസറാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോസസ്സറിന് നമ്മൾ ഔട്ട് ഓഫ് 10 നമ്മൾ 9 പോയിന്റ്സ് ആണ് കൊടുക്കുന്നത്. അതേപോലെ നമ്മൾ ഇനി ഒരു Poco F7 ആണ് കമ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിലും ഈ സെയിം ചിപ്സെറ്റ് തന്നെയാണ് വരുന്നത്, സ്നാപ്ഡ്രാഗൻ്റെ 8s Gen 4 ആണ് വരുന്നത്. അതുകൊണ്ട് ആ ഒരു ഡിവൈസിന് നമ്മളിവിടെ 9 സ്കോറാണ് കൊടുക്കുന്നത് ഔട്ട് ഓഫ് 10. ഇനി നമുക്ക് ഓപ്പോൻ്റെ റെനോ 14 പറ്റി സംസാരിക്കാം. ആ ഒരു ഫോണിൽ വന്നിരിക്കുന്നത് സ്നാപ്ഡ്രാഗൻ്റെ പ്രോസസ്സർ അല്ല, പകരം ഡൈമെൻസിറ്റിയുടെ പ്രോസസ്സറാണ്, അതായത് മീഡിയ ടെക്കിൻ്റെ പ്രോസസ്സറാണ്. ആ ഒരു പ്രോസസ്സർ ഈ സ്നാപ്ഡ്രാഗൺ 8s Gen 4-ഉമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത്ര പെർഫോമൻസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ പെർഫോമൻസിൻ്റെ കേസിൽ നമുക്ക് Oppo Reno 14 നമ്മൾ കൊടുക്കുന്നത് 7.5 സ്കോർ മാത്രമാണ്. ഇപ്പോൾ കിട്ടിയിട്ടുള്ള സ്കോറിൻ്റെ ബേസിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് Neo 10-ന് 9 പോയിന്റ് കിട്ടിയിട്ടുണ്ട്, അതേപോലെ തന്നെ F7 9 point കിട്ടിയിട്ടുണ്ട്. Reno 14 point കുറഞ്ഞിട്ടുള്ളത്, അത് മീഡിയ ടെക്കിൻ്റെ പ്രോസസ്സർ ആയതുകൊണ്ടാണ്. എന്നാലും കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല രീതിയിലുള്ള ഗെയിമിംഗ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ ഒരു ഫുൾ റിവ്യൂ നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുള്ളതാണ്, നിങ്ങൾക്ക് അത് ചെക്കൗട്ട് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് നമ്മൾ കമ്പയർ ചെയ്യാൻ പോകുന്നത് ഈ മൂന്ന് ഫോണുകളിലെ സ്റ്റോറേജ് ടൈപ്പാണ്. അതായത് UFS 3.1, 4.1 എന്നൊക്കെ കേട്ടിട്ടില്ലേ, അങ്ങനെ നമുക്ക് എന്താണ് സ്കോറിങ് വരുന്നതെന്ന് നോക്കാം. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മുടെ iQOO Neo 10 നമുക്ക് വരുന്നത് UFS 4.1 ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ സ്കോർ വന്നിരിക്കുന്നത് 9 സ്കോറാണ് ഔട്ട് ഓഫ് 10. അതുപോലെ തന്നെ Poco F7 വന്നിട്ടുള്ള സ്റ്റോറേജ് നോക്കുകയാണെങ്കിലും അത് UFS 4.1 തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെയും 9 സ്കോർ തന്നെയാണ് കൊടുക്കുന്നത്. ഇനി നമ്മൾ Reno 14 നോക്കുകയാണെങ്കിൽ അവിടെ വന്നിരിക്കുന്നത് UFS 3.1 മാത്രമാണ്. അതുകൊണ്ട് ഡാറ്റ ട്രാൻസ്ഫർ, ആ ഒരു മൾട്ടി ടാസ്കിങ്, ഗെയിമിങ്ങിലെ ഗ്രാഫിക്സ് ലോഡിങ് ഒക്കെ കുറച്ച് ലാഗ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ അതിന് കൊടുത്തേക്കണ സ്കോർ 7.5 ആണ്. അപ്പോൾ സ്റ്റോറേജ് ടൈപ്പും കമ്പയർ ചെയ്ത സമയത്ത് നമ്മുടെ ഓപ്പോ ഒരു പൊടിക്ക് പുറകിലാണ്. കുഴപ്പമില്ല, ഓപ്പോന് സ്കോർ ചെയ്യാനുള്ള ഐറ്റങ്ങൾ വരുന്നുണ്ട്, നമുക്ക് നോക്കാം. നെക്സ്റ്റ് നമ്മൾ കമ്പയർ ചെയ്യാൻ പോകുന്നത് ഡിസ്പ്ലേകളാണ്. ആദ്യം തന്നെ പറയട്ടെ, ഡിസ്പ്ലേൻ്റെ കമ്പാരിസൺ നിങ്ങൾ വലിയ കാര്യമായിട്ട് എടുക്കണ്ട. മൂന്ന് ഫോണിൻ്റെയും ഡിസ്പ്ലേ അടിപൊളിയാണ്, എന്നാലും നമുക്ക് കമ്പയർ ചെയ്യാം. iQOO Neo 10 വരുന്നത് നമുക്ക് 6.78 ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ ആണ്. 1.5K resolution നമുക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ റിഫ്രഷ് റേറ്റ് നോക്കുകയാണെങ്കിൽ 144 വരുന്നുണ്ട്. പീക്ക് ബ്രൈറ്റ്നസ് നോക്കുകയാണെങ്കിൽ 5500 വരുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഫോണിന് വന്നിരിക്കുന്ന സ്കോർ 9.5 ആണ് ഔട്ട് ഓഫ് 10.
ഇനി നമുക്ക് Poco F7 നോക്കുകയാണെങ്കിൽ അവിടെ 6.83 ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ ആണ്. ഈ മൂന്ന് ഫോണുകളിലും വെച്ച് ഏറ്റവും വലിയ ഡിസ്പ്ലേ ഈ ഒരു Poco F7-ന്റെ ആണ്. 1.5K resolution തന്നെയാണ് ഈ ഒരു ഫോണിന് വരുന്നത്. പക്ഷേ റിഫ്രഷ് റേറ്റ് നമ്മുടെ ഐക്യൂനേക്കാൾ കുറവാണ്, 120 ഹെഡ്സ് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ പീക്ക് ബ്രൈറ്റ്നസ് 3200 ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫോണിന് കിട്ടിയിരിക്കുന്ന സ്കോർ 9 ആണ്. അതേപോലെ ഓപ്പോൻ്റെ Reno 14 നോക്കുകയാണെങ്കിൽ ഇതിൽ വന്നിരിക്കുന്നത് 6.59 ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ ആണ്. 1.5K resolution തന്നെ ഈ ഒരു ഫോണിലും വരുന്നുണ്ട്. 120 FPS refresh rate മാത്രമേ ഉള്ളൂ. എന്നാൽ പീക്ക് ബ്രൈറ്റ്നസ് 1200 മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഔട്ട്ഡോർ വിസിബിലിറ്റി കുറച്ച് കുറവാണ്. ആ ഒരു കാരണം കൊണ്ട് ഈ ഒരു ഫോണിന് ഡിസ്പ്ലേയിൽ 8.5 മാത്രമേ സ്കോർ കിട്ടിയിട്ടുള്ളൂ. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഡിസ്പ്ലേൻ്റെ കേസ് വലിയൊരു കമ്പാരിസൺ ചെയ്യാനുള്ള മാത്രം കാര്യങ്ങളില്ല. ഇപ്പോൾ ഓപ്പോൻ്റെ Reno 14 ആണെങ്കിലും ഔട്ട്ഡോർ അത്യാവശ്യം വിസിബിലിറ്റി ഒക്കെ ഉണ്ട്. ഈ മറ്റ് ഫോണുകളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത്ര വിസിബിലിറ്റി ഇല്ല എന്നുള്ളൂ. അത് ഞാൻ വലിയ കാര്യമാക്കുന്നില്ല. എന്നാലും നമ്മൾ സ്കോർ കൊടുത്തു എന്ന് മാത്രം, ചെറിയൊരു ഡിഫറൻസ് മാത്രമേ സ്കോറിങ്ങിൽ വന്നിട്ടുള്ളൂ. നെക്സ്റ്റ് ആണ് മോനെ മെയിൻ സാധനം, ക്യാമറ. നമുക്ക് പെർഫോമൻസ് മാത്രം പോരല്ലോ, നമുക്കിപ്പോൾ മൊബൈൽ ഫോണുകൾ ഒരു ക്യാമറ പർപ്പസിന് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ക്യാമറയ്ക്ക് എത്ര സ്കോറുകൾ വെച്ചിട്ട് ഈ മൂന്ന് ഫോണുകളും കിട്ടും നോക്കാം. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ iQOO Neo 10-ന്റെ ക്യാമറ വരുന്നത് 50 മെഗാ പിക്സലിൻ്റെ സോണിയുടെ IMX882 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെയിൻ സെൻസറും അതിൻ്റെ കൂടെ 8 മെഗാ പിക്സലിൻ്റെ ഒരു അൾട്രാ വൈഡാണ്. പിന്നെ 4K 60 FPS video shoot ചെയ്യാൻ പറ്റും. ഇത് കൂടാതെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന സ്കോർ 7.5 മാത്രമാണ്. കാരണം കമ്പാരിറ്റീവ്ലി ക്യാമറ സെക്ഷനിൽ കുറച്ച് പുറകിലോട്ടാണ് ഐക്യുവിൻ്റെ ഫോൺ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇനി Poco F7 ആണ് കമ്പയർ ചെയ്യണമെങ്കിൽ നമുക്ക് നേരത്തെ പറഞ്ഞ ഐക്യൂവിൽ വന്നിരിക്കുന്ന അതേ ക്യാമറ സെറ്റപ്പ് തന്നെയാണ് വന്നിരിക്കുന്നത്. 50 മെഗാ പിക്സലിൻ്റെ സോണി IMX822-ന്റെ സെയിം സെൻസർ മെയിനായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ 8 മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് സെൻസർ വന്നിട്ടുണ്ട്. 4K 60 FPS video shoot ചെയ്യാൻ പറ്റും. ഇനി ഓപ്പോയിലേക്ക് വരുമ്പോഴാണ് മോനെ ഓപ്പോ സ്കോർ ചെയ്യാൻ പോകുന്നത്. ഓപ്പോയിൽ വന്നിരിക്കുന്നത് 50 മെഗാ പിക്സലിൻ്റെ സോണിയുടെ സെൻസർ ഉണ്ട് മെയിനായിട്ട്, 8 മെഗാ പിക്സലിൻ്റെ വൈഡ് സെൻസർ ഉണ്ട്. അതേപോലെ തന്നെ 50 മെഗാ പിക്സലിൻ്റെ ഒരു 3.5x telephoto lens വന്നിട്ടുണ്ട് അഡീഷണൽ ആയിട്ട്. മൂന്ന് ക്യാമറ സെറ്റപ്പാണ് ഓപ്പോൻ്റെ Reno 14 വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള പോർട്രേറ്റ് ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും ചെയ്യാൻ പറ്റുന്നുണ്ട്. 4K 60 FPS video shoot ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സെഗ്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ സ്കോർ നേടിയിട്ടുള്ളത്, അതായത് 8.5 ഔട്ട് ഓഫ് 10 നേടിയിട്ടുള്ളത് നമ്മുടെ ഓപ്പോൻ്റെ Reno 14 തന്നെയാണ്. ക്യാമറയുടെ സ്കോർ നിങ്ങൾ ഓൾറെഡി കേട്ടല്ലോ. നമ്മുടെ ഓപ്പോ ആണ് നന്നായിട്ട് സ്കോർ ചെയ്തിരിക്കുന്നത്. നല്ല ഫോട്ടോസാണ് ഓപ്പോ തരുന്നത്, കുഴപ്പമൊന്നുമില്ല. എന്നാൽ മറ്റ് ഫോണുകളിൽ ഒരു ക്യാമറ കുറവാന്ന് വെച്ചാൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. 50 മെഗാ പിക്സലിലെ ഫോട്ടോസ് നല്ല ഷാർപ്പായിട്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടെലിഫോട്ടോ ലെൻസിൽ നമ്മൾ സൂം ചെയ്തെടുക്കുന്ന ആ ഒരു സെറ്റപ്പ് മറ്റ് ഫോണുകളിൽ നമ്മൾ ഫോട്ടോ എടുത്തതിന് ശേഷം ക്രോപ്പ് ചെയ്താലും നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ ഫോട്ടോഗ്രാഫി വല്ലാതെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മാത്രം ടെൻഷൻ അടിച്ചാൽ മതി. അല്ലാത്തവർക്ക് നമുക്ക് എന്ത് ചെയ്യാം, Neo 10 അല്ലെങ്കിൽ നമ്മുടെ Poco F7 തന്നെ പോകാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. ഇനിയാണ് ഇപ്പോഴത്തെ കാലത്ത് ട്രെൻഡിങ് ആയിട്ടുള്ള ബാറ്ററി കപ്പാസിറ്റിനെ പറ്റി നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ബാറ്ററി കപ്പാസിറ്റിയിൽ ഞാൻ ഓൾറെഡി പറയാതെ തന്നെ നിങ്ങൾക്കറിയാം ആരായിരിക്കും കിങ് എന്നുള്ളത്. എന്നാലും നമുക്കൊന്ന് സ്കോർ കമ്പയർ ചെയ്ത് നോക്കാം. ബാറ്ററി നോക്കുമ്പോൾ നമുക്ക് iQOO Neo 10 വന്നിരിക്കുന്നത് 7000 mAh ബാറ്ററിയാണ്. അതുപോലെ തന്നെ ചാർജിങ് വന്നിരിക്കുന്നത് 120 വാട്ട്സിൻ്റെ ചാർജിങ് ആണ്. 7.5 വാട്ട്സിൻ്റെ റിവേഴ്സ് ചാർജിങ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഫോണിൽ നമുക്ക് 9.8 ആണ് സ്കോർ ലഭിച്ചിരിക്കുന്നത്. ഇനി Poco F7 നോക്കുകയാണെങ്കിൽ നമുക്ക് അതിൽ വന്നിരിക്കുന്നത് 7550 mAh ബാറ്ററിയാണ്. ഹ്യൂജ് ബാറ്ററി ഇൻ the segment ആണ്.
അതുപോലെ തന്നെ 90 വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജിങ് മാത്രമേ വന്നിട്ടുള്ളൂ. പിന്നെ റിവേഴ്സ് ചാർജിങ് 22.5 റിവേഴ്സ് ചാർജിങ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫാസ്റ്റ് ചാർജിങ് കുറവായതുകൊണ്ട് തന്നെ ഈ ഒരു ഫോൺ നമ്മൾ 9.7 ആണ് സ്കോറിങ് കൊടുത്തിരിക്കുന്നത്. എന്നാലും കുഴപ്പമില്ല, ഓൾമോസ്റ്റ് സെയിം ആണ് സ്കോറിങ്. ഇനിയിപ്പോൾ ഓപ്പോൻ്റെ റെനോ 14 നോക്കുകയാണെങ്കിൽ അതിൽ 6000 mAhൻ്റെ ബാറ്ററി വന്നിരിക്കുന്നത്. 80 വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജിങ് കിട്ടുന്നുണ്ട്. 7.5 വാട്ട്സിൻ്റെ റിവേഴ്സ് ചാർജിങ് മാത്രമേ കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ 8.5 മാത്രമേ അതിന് സ്കോർ കൊടുക്കുന്നുള്ളൂ. ഈ മൂന്ന് ഫോണുകളും നമുക്ക് ചാർജർ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ mAhൽ ഭീമന്മാരായിട്ടുള്ള iQOO neo 10ഉം അതുപോലെ തന്നെ Poco F7 ആണ് ഇത്തവണ സ്കോർ കൊണ്ടിരിക്കുന്നത്. നമ്മുടെ Reno 14 കുറച്ച് പുറകിലാണ്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് അടുത്ത സെഗ്മെന്റുകളുണ്ട്, നമുക്ക് നോക്കാം. നെക്സ്റ്റ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആ ഒരു OSൻ്റെ ഫീലാണ്. നമ്മുടെ ഓപ്പോ ആണ് ഇതിൽ മെയിനായിട്ട് സ്കോർ ചെയ്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ മൊത്തത്തിൽ ആ ഒരു ചൈനീസുകളുടെ UI എനിക്ക് ഇഷ്ടമല്ല. എന്നാലും കമ്പാരിറ്റീവ്ലി തമ്മിൽ ഭേദം തൊമ്മെന്ന് പറഞ്ഞ മാതിരി നമ്മുടെ ഓപ്പോന് കൊടുത്തു എന്നുള്ളൂ. ഓപ്പോനാണ് ഇതിന് 8.5 സ്കോർ കിട്ടിയിരിക്കുന്നത്. ഇനിയാണ് മോനെ മറ്റൊരു മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പാർട്ട് വരുന്നത്. നമ്മൾ ബിൽഡ് ക്വാളിറ്റിയും ഡിസൈനുമാണ് അടുത്ത് സ്കോർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ബിൽഡ് ക്വാളിറ്റിയും അതുപോലെ തന്നെ നമ്മുടെ ഡിസൈൻ നോക്കുകയാണെങ്കിൽ നമ്മുടെ iQOO neo 10 വളരെ വളരെ പുറകിലാണ്. കാരണം പ്ലാസ്റ്റിക് ഡിസൈനാണ് വന്നിരിക്കുന്നത് ഫ്രെയിമായിട്ട്. അതുപോലെ തന്നെ റിയർ സൈഡും പ്ലാസ്റ്റിക്കിനാണ് വന്നിരിക്കുന്നത്. വെറും IP65-ൻ്റെ റേറ്റിംഗ് മാത്രമേ വന്നിട്ടുള്ളൂ. iQOOൻ്റെ സ്ഥിരമായിട്ടുള്ള ഡിസൈനാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ 6.5 മാത്രമാണ് നമ്മളതിന് ആ ഒരു കേസിൽ നമ്മൾ സ്കോർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ Neo 10 6.5 മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ Poco F7 നോക്കുകയാണെങ്കിൽ നമുക്കതിൽ മെറ്റൽ ഫ്രെയിം വന്നിട്ടുണ്ട്, ഗ്ലാസ് ബാക്ക് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ IP69 rating ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഡിസൈൻ കൂടി കമ്പയർ ചെയ്തതിന് ശേഷം 8.5 ആണ് സ്കോർ കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലും ഓപ്പോ തന്നെയാണ് സ്കോർ ചെയ്യാൻ പോകുന്നത്. Oppo Reno 14 നമുക്ക് മെറ്റൽ ഫ്രെയിം വരുന്നുണ്ട്, ഗ്ലാസ് ബാക്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ IP69-ന്റെ റേറ്റിംഗ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ആ ഒരു ഡിസൈനിൻ്റെ ഭംഗി കൂടി നോക്കിയിട്ട് നമ്മൾ 9 സ്കോറാണ് നമ്മുടെ ഓപ്പോന് കൊടുക്കുന്നത്. ഇപ്പോൾ Oppo Reno 14 9 സ്കോറാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് കേട്ടല്ലോ, സ്കോർ വന്നിട്ടുള്ളത് വീണ്ടും നമ്മുടെ ഓപ്പോ സ്കോർ ചെയ്തിരിക്കുകയാണ്. മൊത്തത്തിൽ ഡിസൈനൊക്കെ ഓക്കെയാണ്. പിടിക്കുമ്പോൾ ആ ഒരു ഇൻ ഹാൻഡ് ഫീൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത് നമ്മുടെ ഓപ്പോയിൽ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഓപ്പോ ഈ ഒരു സംഭവം അടിച്ചുകൊണ്ട് പോയി. ഇനിയാണ് നമ്മൾ ഈ മൂന്ന് ഫോണുകളുടെയും പ്രൈസ് കമ്പയർ ചെയ്യാൻ പോകുന്നത്. മൂന്ന് ഫോണുകളുടെയും ബേസ് വേരിയൻസ് വെച്ചിട്ടാണ് നമ്മൾ പ്രൈസ് കമ്പയർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ കുറ്റമൊന്നും പറയാൻ പറ്റില്ല. ചില ഫോണുകളിൽ ഹയർ ആയിട്ടുള്ള റാം വേർഷൻസും അതുപോലെ തന്നെ സ്റ്റോറേജ് വേർഷൻസൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ നമ്മൾ ബേസ് മോഡൽസ് വെച്ചിട്ടാണ് നമ്മൾ അതിൻ്റെ പ്രൈസ് വെച്ചിട്ടാണ് കമ്പയർ ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ പ്രൈസിങ് നോക്കുമ്പോൾ ഏതിനാണ് ഏറ്റവും കൂടുതൽ സ്കോർ വരുന്നത് നോക്കാം. പ്രൈസ് ഒക്കെ നോക്കുകയാണെങ്കിൽ iQOO neo 10 31,999 രൂപയാണ് ബേസ് മോഡലിന് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിന് 8.5 മാത്രമേ സ്കോർ കൊടുത്തുള്ളൂ. 8 GB ആണ് അതിൻ്റെ ബേസ് മോഡലിൽ വരുന്നത്. അതുപോലെ തന്നെ Poco F7 ആണ് നോക്കണമെന്നുണ്ടെങ്കിൽ 29,999 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അതും 12 GB RAM variant വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ 9.5 ആണ് പോക്കോന് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മുടെ Oppo Reno 14 series നോക്കുകയാണെങ്കിൽ 8 GB variant ആണെങ്കിൽ പോലും അതിന് 37,999 രൂപ വരുന്നുണ്ട്. ഇത് റീറ്റെയിൽ സെല്ലിങ്ങിന് വേണ്ടി കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ കുറച്ച് പ്രൈസ് കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ 7 ആണ് ഇവിടെ റേറ്റിംഗ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും സ്കോറിങ് കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏത് ഫോണാണ് ഏത് കാറ്റഗറിയിൽ ബെസ്റ്റ് എന്നുള്ള കാര്യം നിങ്ങൾ ഓൾറെഡി മനസ്സിലാക്കി കഴിഞ്ഞ് കാണും.
എന്നാലും നമ്മൾ ഓൾറൗണ്ടർ ഫോണിന് വേണ്ടിയിട്ടുള്ള ഒരു സെലക്ഷൻ നമ്മൾ നടത്താൻ പോവാണ്. അതായത് ഈ കിട്ടിയിട്ടുള്ള എല്ലാ സ്കോറുകളും നമ്മൾ കൂട്ടിയിട്ട് ഇതിൽ ഏറ്റവും കൂടുതൽ സ്കോർ വന്നിട്ടുള്ള ഫോൺ ഏതാണെന്ന് നോക്കാൻ പോവാണ് മോനെ. അപ്പോൾ നോക്കിയാലോ, അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി മനസ്സിലൊരു ഗസ് കാണും, അത് നിങ്ങൾക്ക് ഇവിടെ ആലോചിച്ച് വെക്കാവുന്നതാണ്. ഇനി ഞാൻ എന്തായാലും ശരിക്കും പറയാൻ പോവാണ്, ഏറ്റവും ടോപ്പ് പൊസിഷനിൽ എത്തിയിട്ടുള്ളത് നമ്മുടെ പോക്കോൻ്റെ F7 തന്നെയാണ് ഗൈസ്. ഒന്നും പറയാനില്ല, 69.2 സ്കോറാണ് കിട്ടിയിരിക്കുന്നത്. സെക്കൻഡ് പൊസിഷനിൽ വന്നിട്ടുള്ളത് നമ്മുടെ iQOOൻ്റെ Neo 10 ആണ്. അതിന് വന്നിട്ടുള്ള സ്കോറ് 67.3 ആണ് സ്കോർ വന്നിരിക്കുന്നത്. എന്തായാലും നല്ലൊരു ജോബാണ്, ചെറിയ ഡിഫറൻസ് ആണ്. തേർഡ് പൊസിഷനിൽ മാത്രമാണ് നമ്മുടെ ഓപ്പോൻ്റെ Reno 14 വന്നിട്ടുള്ളത്. അതിൻ്റെ സ്കോറ് 65 മാത്രമാണ്. അപ്പോൾ ഓവറോൾ നിങ്ങൾക്ക് ആ ഒരു കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. പല കാര്യങ്ങളും വെച്ച് നോക്കിയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതായത് ഒരു ഫോണിൻ്റെ ഒരു ക്യാമറ ബെസ്റ്റാന്ന് പറഞ്ഞിട്ട് ആ ഒരു ഫോൺ ബെസ്റ്റാന്ന് നമ്മൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല. നമ്മൾ പെർഫോമൻസ് നോക്കി, ഡിസ്പ്ലേ നോക്കി, ബിൽഡ് ക്വാളിറ്റി നോക്കി, ക്യാമറ നോക്കി, ബാറ്ററി നോക്കി, OS നോക്കി, എല്ലാം കമ്പയർ ചെയ്തിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു സ്കോറിനെ ബേസ് ചെയ്തിട്ടൊരു ഫോൺ എടുത്തു കഴിഞ്ഞാൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഇനി നിൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുന്ന ഫ്രണ്ട്സിൻ്റെ അടുത്ത് എനിക്ക് ദയവായി ഇത് പറയാനുള്ളത് മാത്രമേ ഉള്ളൂ, നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇതിന്ന് സാറ്റിസ്ഫാക്ഷൻ അടിയുക, നിങ്ങളിതിൽ സമാധി അടയണം പ്ലീസ്. ഇനി ഞാൻ വേറെ കാര്യം പറഞ്ഞുതരാം. ഈ ഫോണുകളിലെ സ്കോറുകൾ കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആദ്യത്തെ 67.3 ആണ് Neo 10 വന്നിട്ടുള്ളത്. ഇനി Poco F7 നോക്കുകയാണെങ്കിൽ 69.2 ആണ് വന്നിട്ടുള്ളത്. അതേപോലെ നമ്മുടെ ഓപ്പോൻ്റെ Reno 14 നോക്കുകയാണെങ്കിൽ 65 ആണ് വന്നിട്ടുള്ളത്. എല്ലാം 60, 65 അല്ലെങ്കിൽ 70യുടെ ഉള്ളിൽ ആ റേഞ്ചിൽ തന്നെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഒരു ഫോണ് ഒരു കാര്യത്തിൽ ബെറ്റർ ആണെങ്കിൽ മറ്റൊരു കാര്യത്തിൽ വീക്കാണ്. പക്ഷേ മറ്റൊരു ഫോണ് ആ പറഞ്ഞ കാര്യത്തിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടായിരിക്കും വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് എല്ലാ ഫോണുകളും ഈ ഒരു സ്കോറിങ് വെച്ചിട്ട് എല്ലാം ഒരു കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന ഫോണുകളാണ്. അതുകൊണ്ട് ഈ ഫോണുകളിൽ ഏത് ഫോൺ എടുത്താലും കുഴപ്പമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ എന്തായാലും ഇത്രേ ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളൂ. ഇതുപോലുള്ള അടിപൊളി ഇൻട്രസ്റ്റിംഗ് വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഇപ്പം തന്നെ ഫോളോ ചെയ്ത് വെച്ചേക്ക്. ഫോളോ അല്ല, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്. മറ്റേ ഇൻസ്റ്റാഗ്രാമിൽ പറഞ്ഞുകൊണ്ട് അങ്ങനെ ശീലമായിപ്പോയി. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. ഇതുപോലുള്ള അടിപൊളി വീഡിയോസ് വരുന്നതായിരിക്കും. അടുത്ത വീഡിയോ കാണാതിരിക്കും. Bye, Geno tech vlogs.